സ്വകാര്യ മൂലധന നിക്ഷേപം വിനിയോഗിക്കുന്നത് സിപിഐഎമ്മിന്റെ നയംമാറ്റമാണെന്ന് ആരോപിക്കുന്നവർ കേരളത്തിന്റെ ചരിത്രം വായിക്കണമെന്ന് സിപിഐഎം നേതാവ് എളമരം കരീം മാവൂരിൽ ബിർളയുടെ ഗ്വാളിയോ റയോൺസ് ആരംഭിച്ചത് ഒന്നാം ഇ എം എസ് സർക്കാർ ആയിരുന്നുവെന്ന് എളമരം കരീം പറഞ്ഞു സമ്പന്നർക്കും ദരിദ്രർക്കും ഒരേ രീതിയിൽ സൗജന്യങ്ങൾ നൽകരുതെന്നതാണ് സി പി ഐ എമ്മിന്റെ നിലപാടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു

അവിടെ സ്ഥാപിച്ച ദീർഘകാലം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയത്തിനെ പരിചലിച്ചതാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യം കിട്ടും വ്യവസായ നിക്ഷേപങ്ങൾ വരിക തൊഴിൽ സൃഷ്ടിക്കുക എന്നതാണ് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ നയം അല്ലാതെ ദാരിദ്ര്യം സമമായി പങ്കുവെക്കലല്ല അല്ല മാർസിസം ജനങ്ങൾക്ക് നല്ല ജീവിതം നല്ല തൊഴിൽ അതിനാവശ്യമായ ആധുനിക സാങ്കേതികവിദ്യ പുതിയ നിക്ഷേപങ്ങൾ ഇതെല്ലാം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് അതെല്ലാം പൊതുമേഖലയിൽ തന്നെ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യും പക്ഷേ ഇന്നത്തെ ഇന്ത്യയിൽ അത് സാധിക്കില്ല എന്നുള്ളത് കൊച്ചുകുട്ടിക്കും അറിയില്ലേ സംസ്ഥാന സർക്കാർ തീരുവുകളും ഫീസുകളും ഉയർത്താൻ പോകുന്നു എന്ന പ്രചരണത്തോട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇങ്ങനെ പ്രതികരിച്ചു ഒരു ലക്ഷം രൂപ മാസം വരുമാനമുള്ള ആക്കും രണ്ടായിരം രൂപ കിട്ടുന്ന ആക്കും ഒരു രൂപ ഇല്ലാത്താക്കും ഒരേ പോലല്ല സർക്കാരിന്റെ സൗജന്യം കൊടുക്കേണ്ടത് അത് ന്യായമായ കാര്യം വേണോ അല്ല അതുകൊണ്ട് അതൊന്നും ഇപ്പോൾ ഉള്ളതിനേക്കാളൊന്നും ബുദ്ധിമുട്ടുള്ള വലിയ കാര്യങ്ങൾ വരുന്ന ഒരു കാര്യമേ അല്ല അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലാതെ ഒരു കാര്യവും സാധാരണ ജനങ്ങളിൽ നിന്ന് അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ബേസിൽ നിന്ന് മാറിയിട്ടാണ് ഷിഫ്റ്റിംഗ് നിലയിലേക്ക് അതിനെ മറുപടി അങ്ങനെ ഒരു മാറ്റവും ഇല്ല ലോകത്ത് ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് നടത്താനും അത് ജനങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും പറ്റുന്ന സാധാരണക്കാർക്കെല്ലാം ഈ വികസന നേട്ടങ്ങൾ ഉണ്ടാവാൻ പറ്റുന്ന തരത്തിലേക്കുള്ള നയങ്ങളാണ് കൈലളി ന്യൂസ് കൊല്ലം